ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി രാഷ്ട്രീയ സാമൂഹിക നേതാക്കളാണ് ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവടക്കം rahul gandhi നിരവധി അഭിപ്രായങ്ങളുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെയും നേരിട്ടും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇതിനെതിരെ രംഗത്തെത്തിയില്ല എന്നുള്ള ഒരു പരാതി നിരവധി ആളുകൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ പ്രതികരണവുമായി പ്രധാനമന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ ശക്തമായ പ്രസ്താവനയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു. അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ വെറുതെ വിടില്ലെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. വളരെ വലിയ പ്രതികരണമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ നടന്ന ദീദി പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. കൊൽക്കത്തയിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസുകൾ, ബദ്ലാപൂരിലെ ലൈംഗിക അതിക്രമ കേസുകൾ, അസാം കൂട്ടബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി മോദി അറിയിച്ചു. സ്ത്രീകൾക്കെതിരെ പാപം ചെയ്യുന്ന കുറ്റവാളികൾക്കായി ഞങ്ങൾ ശക്തിപ്പെടുത്തുകയും കർശനമായ നിയമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു, പ്രധാനമന്ത്രി പറഞ്ഞു. നിലവിലുള്ള നിയമങ്ങളിൽ ഭേദഗതികൾ കൊണ്ടുവരുന്നതും ഇരകൾക്ക് നീതി കൂടുതൽ പ്രാപ്യമാക്കുന്നതിനും പുതിയ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതും ഉൾപ്പെടെയുള്ള നിയമ ചട്ടക്കൂടുകളും നിർവഹണ സംവിധാനങ്ങളും മെച്ചപ്പെടുത്താനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളെ പ്രധാനമന്ത്രി മോദി എടുത്തു പറയുകയും ചെയ്തു. നേരത്തെ FIR file ചെയ്തില്ലെന്ന് പരാതികൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭാരതീയ ന്യായ സംഹിത കൊണ്ടുവരികയും ധാരാളം ഭേദഗതികൾ വരുത്തുകയും ചെയ്തു, അദ്ദേഹം പറഞ്ഞു. ഒരു സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ താല്പര്യമില്ലെങ്കിൽ അവൾക്ക് EFIR file ചെയ്യാം. ഈ FIR മാറ്റാനോ തിരുത്താനോ ആർക്കും കഴിയില്ല. എന്നാൽ FIR കൊടുത്തതിന് ശേഷവും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പ്രതികളെ പിടിക്കാൻ കഴിയാത്തതിനാലാണ് പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ജനപ്രക്ഷോഭമുണ്ടായതെന്ന് പ്രധാനമന്ത്രി മനസ്സിലാക്കുന്നില്ല. വിവാഹശേഷം സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ വിഷയത്തിൽ അത്തരം ആശങ്കകൾ പരിഹരിക്കുന്നതിനായി തന്റെ സർക്കാർ BNSൽ പ്രത്യേക ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുമുണ്ട്, പ്രധാനമന്ത്രി മോദി കുറിച്ചു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകൾക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഇന്ന് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. 7 ദശാബ്ദക്കാലത്തെ മുൻ സർക്കാരുകളെ ഒരു മറുവശത്ത് നിർത്തുക, മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണം മറുവശത്ത് വെക്കുക. രാജ്യത്തിന്റെ സഹോദരിമാർക്കും പെൺമക്കൾക്കും വേണ്ടി മോദി സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളുടെ അളവ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു സർക്കാരും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രധാനപ്പെട്ട മോദി ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നിങ്ങളുടെ പാർട്ടിയിലുള്ള നേതാക്കന്മാർ തന്നെയാണ് സ്ത്രീകളെ പീഡിപ്പിച്ചതിന്റെയും ആക്രമിച്ചതിന്റെയും പേരിലുള്ള നിരവധി കേസുകളിലെ പ്രതികളും. 1 ലക്ഷം രൂപ വാർഷിക വരുമാനം നേടിയ സ്വയം സഹായ സംഘങ്ങളിലെ വനിതാ അംഗങ്ങളായ ലക്ഷപതി ദീദികളുമായി സംവാദിക്കാൻ ജൽഗാവിലെത്തിയതായിരുന്നു പ്രധാനമന്ത്രി. പരിപാടിയിൽ പ്രധാനമന്ത്രി മോദി 11 ലക്ഷം പുതിയ ലഖ്പതി ദീദികളെ ആദരിക്കുകയും മൊത്തം 5000 കോടി രൂപയുടെ ബാങ്ക് വായ്പകൾ വിതരണം ചെയ്യുകയും ചെയ്തു. 2.35 ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ 25.8 ലക്ഷം അംഗങ്ങൾക്ക് പ്രയോജനം ലഭിച്ചു. ലഖ്പതി ദീദിയുടെ പദ്ധതിയുടെ തുടക്കം മുതൽ 1 കോടി സ്ത്രീകൾ ഈ സംരംഭത്തിൽ ചേർന്നു. 3 കോടി സ്ത്രീകളെ ലഖ്പതി ദീദികളാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. മഹായുതി സർക്കാർ എന്നാൽ വികസനത്തിനുള്ള സർക്കാരാണെന്നും സ്ത്രീ ശാക്തീകരണത്തിനും സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിലുമാണ് ശ്രദ്ധ നേടിക്കൊടുക്കുന്നതെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
उम्मीद अभियान में आई। हमारा जो उम्मीद अभियान है वो आर्थिक क्षमता, सामाजिक समावेशन, आजीविका और वो क्षमता बांधने, मतलब हमको हमारे अंदर जो क्षमता है वो बढ़ाने का काम करती है। इससे हमें सरकार की तरफ से विविध योजना मिले ताकि हमारा जो आर्थिक स्तर है वो बढ़ाए। उसी में जो प्रोग्राम है हमारा जो है लखपति दीदी प्रोग्राम है, वैसे ही इस प्रोग्राम से हमें और भी विपणन के स्रोत मिले और भी हमें ट्रेनिंग मिला और हमें PMFME की तरफ से और योजनाएं, बहुत योजनाएं मिले। इस तरह की योजना लेके हमने अपना व्यवसाय बनाया। हमारा तो अभी इसके तहत हमारा फुटवेयर का बिजनेस है। हम उससे सब खर्चा निकाल के 20-25 हजार हमारा मासिक उत्पन्न है। इसलिए मैं माननीय प्रधान को पहले धन्यवाद कहते हुए कि इस तहत हमको जुड़ाया और हमारा सब दीदियों का आर्थिक समावेशन हो गया और हमारी क्षमता बांधने भी हो गई।
ആഴ്ചകൾക്ക് ശേഷമാണെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും പ്രതികരിച്ചത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. നിരവധി ലൈംഗിക അതിക്രമങ്ങളാണ് സ്ത്രീകൾക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടികൾ ഇനി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.